നോബിൾ മാരിക്കാരൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. നോബിൾ മാരിക്കാരൻ, ഹൈക്കമാൻഡിന്റെ നിലപാട് എന്താണ്? കേരളത്തിൽ നിന്ന് ഒരു എംപിക്കെതിരെ മറ്റൊരു MP പ്രതികരണം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്.
സുജയ, കഴിഞ്ഞ കുറെ നാളായി ഹൈക്കമാൻഡ് പറയാതെ പറയുന്ന കാര്യമാണ് Rajmohan unnithan ഇന്നിപ്പോൾ പരസ്യമായി പറഞ്ഞിരിക്കുന്നത് എന്ന് വേണം പറയാൻ. കാരണം ശശി തരൂരിനെതിരെ പല ഘട്ടങ്ങളിലും തരൂർ വലിയ തരത്തിൽ വിവാദ പരാമർശങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസിനെയും വെട്ടിലാക്കുന്ന നിരവധി പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പരാമർശങ്ങൾ വന്നപ്പോഴൊന്നും ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുകയോ ഒരു കാരണം കാണിക്കൽ പോലും ചോദിക്കുകയോ ചെയ്തില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ Rajmohan unnithan പറഞ്ഞതുപോലെ തന്നെ ഒരു രക്തസാക്ഷി പരിവേഷം നൽകി ഈ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തരൂർ ഒരിക്കലും കരുതണ്ട. തരൂരിന് പോകണമെങ്കിൽ പോകാം, അതിൽ ഞങ്ങൾ ഒരു തരത്തിലും തടയില്ല. പക്ഷേ ഒരു അച്ചടക്ക നടപടിയോ അത്തരത്തിലൊരു കാരണമോ കാണിച്ചുകൊണ്ട് തരൂരിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് വിടില്ല എന്ന തീരുമാനം ഹൈക്കമാൻഡുണ്ട്. അതുകൊണ്ട് തന്നെ പല നേതാക്കളും നമ്മൾ പല ഘട്ടങ്ങളിലും തരൂരിറക്കിയ വലിയ കോലാഹലങ്ങൾ, പ്രത്യേകിച്ച് അവസാനം നെഹ്റു കുടുംബത്തിനെതിരെ രംഗത്ത് വന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം ട്രംപ് മന്ദാനി കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട പരാമർശം നടത്തി. അതിനു മുമ്പ് കോൺഗ്രസിനെ വിമർശിച്ച പ്രധാനമന്ത്രിയെ പ്രശംസിച്ചുകൊണ്ട് തരൂർ എക്സ്പോസ്റ്റ് ചെയ്തു. അത്തരത്തിൽ നിരവധി എക്സ്പോസ്റ്റുകളൊപ്പം നിരവധി പ്രതികരണങ്ങളൊക്കെ തരൂർ എന്തായാലും കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രിയെ അനുകൂലിച്ച് നടത്തുന്നുണ്ട്. ആ ഘട്ടത്തിലൊന്നും കോൺഗ്രസ് ഇതിനോടൊരു നിലപാട് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഇതൊരു പ്രതികരണം നടത്തുകയോ ഒന്നും ചെയ്യില്ല. പല നേതാക്കൾ, സന്ദീപ് ദീക്ഷിതിനെ പോലെയും Rajmohan unnithan പോലെ ചില നേതാക്കൾ മാത്രമാണ് ഇതിൽ പരസ്യ പ്രതികരണവുമായി പോലും രംഗത്തേക്ക് വന്നത്. ഹൈക്കമാൻഡ് എന്ന നിലയിൽ പ്രത്യേകിച്ച് മല്ലികാർജ്ജുൻ ഖാർഗെയോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ കെ.സി. വേണുഗോപാൽ അത്തരത്തിൽ ഒരു നേതാക്കളും ഇതുവരെ ഒരു പരസ്യ പ്രതികരണം തരൂരിനെതിരെ നടത്തിയിട്ടില്ല എന്ന് ശ്രദ്ധേയമാണ്. എന്താണെങ്കിലും തരൂരിന് പുറത്തേക്ക് പോകണമെങ്കിൽ പോകാമെന്ന നിലപാട് ഹൈക്കമാൻഡുണ്ട്. അത് പക്ഷേ ഒരു തരത്തിലും ഒരു രക്തസാക്ഷി പരിവേഷം നൽകി വിടില്ല എന്ന നിലപാട് കൂടിയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തരൂർ ഇങ്ങനെ കിടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്താണെങ്കിലും തരൂരിന്റെ തീരുമാനം അതെന്താണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമാണ് അറിയാൻ കഴിയും. നിലവിൽ തരൂർ നിരന്തരം കോൺഗ്രസിനെ വെട്ടിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആ പ്രതികരണങ്ങൾ വലിയ തരത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയൊക്കെ ആവുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും അത്തരത്തിൽ തിരിച്ചടിയാകുമ്പോൾ പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പോലും തരൂരിന്റെ നിലപാട് വലിയ തരത്തിൽ പാർട്ടി വിരുദ്ധമായിരുന്നു. അതൊക്കെ വലിയ തരത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയായി എന്ന യാഥാർത്ഥ്യമാണ്. അപ്പോഴൊക്കെ കോൺഗ്രസ് എടുത്തൊരു സമീപനം എന്ന് പറയുന്നത് പ്രധാനമായും ഇതാണ്. പ്രത്യേകിച്ച് തരൂരിന് പുറത്തേക്ക് പോകണമെങ്കിൽ പോകാമെന്ന വാതിൽ എക്കാലവും തുറന്നിട്ടിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ് ഇതിൽ വ്യക്തമാക്കുന്നത്. അതിന്റെ ഒരു പ്രതികരണമാണ് Rajmohan unnithan നേതാക്കൾ നടത്തുകയും ചെയ്യുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് നോബിൾ മാരിക്കാരനും ഒപ്പം അരുൺ പൂപ്പറമ്പയുമാണ്.